അവളെ ഇളക്കണ്ടില്ല നിങ്ങൾ? നമ്മുടെ rural bank president James master, അതായത് നമ്മുടെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ. അവളെ ഉള്ളത് നമ്മുടെ ഇതാ ഭക്ഷണ ആളിലാണ്. കാരണം നിങ്ങൾ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഇത് എഡിറ്റില്ല, ഫസ്റ്റ് നമ്മളെ കാണിച്ചെന്ന് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ലോഡ് കണക്കിന് വറകുകൾ കണ്ടോ നിങ്ങൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കിലോ കണക്കിന് നമ്മളെ വാശിത്തിന് പറയാം വായക്ക, ഇതാ പച്ചക്കറികൾ ഗിൻഡൽ കണക്കിന് അരിയും ചാക്കുകൾ, ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതാ എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, മീഡിയക്കാരുണ്ട്, വണ്ടൂർ സ്റ്റോറിൻ്റെ ആളുകളുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്നാല് മീഡിയക്കാരും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്, പത്രക്കാരുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റപ്പായി നിൽക്കുകയാണ്. ഇതാ ടീച്ചർമാരൊക്കെ റെഡിയായി നിൽക്കണം നിങ്ങൾ. പാവം ഇതാ കായില്ലാത്ത ഉലർച്ചയ്ക്കുള്ളമാർ ഇങ്ങനെ കണ്ടങ്ങൾ ഇതാ. അതുപോലെ തന്നെ അവിടെ കുറേ അധ്യാപകർ ഇതാ ഒക്കെ ഇങ്ങനെ കാത്തിക്കണം. ഇതാ അവിടെ ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സ്റ്റേജും കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി മുകളിൽ ചെന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ നമ്മുടെ മഴ ഇല്ലെങ്കിൽ ആ ഘോഷയാത്ര ഉണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മഴയാണെങ്കിൽ ആ ഘോഷയാത്ര ഉണ്ടാവില്ല എന്ന് എങ്ങനെയാണ്. അപ്പോൾ എന്തായാലും സംഭവം സെറ്റാണ്, അടിപൊളിയാണ്. karuvarakundu എന്ന് തന്നെ പറയാം. അതുപോലത്തെ സെറ്റപ്പിലാണ് പരിപാടിയൊക്കെ നടത്തിയിട്ടുള്ളത്. എത്ര വലിയ മഴ പെയ്താലും മഴയ്ക്കൊക്കെ വെള്ളമൊക്കെ വരാതിരിക്കാനുള്ള തിണ്ടും കാര്യങ്ങളും പന്തലൊക്കെ അടിപൊളി സെറ്റാക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും സംഭവം വിജയിക്കട്ടെ, പൊളിക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ അതുപോലെ എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥികളെ ഇവിടെ കുറേ ഉണ്ടായിന്. അതാ വരുന്നത് കണ്ടോ നിങ്ങൾ. N S S N S S അല്ലേ ഇതാ എൻ എസ് എസ് വളണ്ടിയേഴ്സ് സജീവമാണ് ഇവിടെ, സജീവമായിട്ട് എല്ലാത്തിനും. ഇതാ വാടാ പൊളിക്ക് പൊളിക്ക് പോരിങ്ങട്. ഇതാ അടിപൊളി സജീവമായിട്ട് എഡിറ്റിംഗ് ഒന്നുമില്ല, പൊത്തൊന്നും വേണ്ട, ഇതിൽ എഡിറ്റിംഗ് ഒന്നുമില്ല, ഡേ നേരെ പൂട്ടാണ്. ഇതാ എന്താണ് ആയിക്കോട്ടെ സജീവമായിട്ട് നിങ്ങൾ ഇന്ന് ലൈവ് ആണെങ്കിൽ എന്താ ആ നിങ്ങൾ സജീവമായിട്ട് പ്രവർത്തി. ഇത് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഭാഗമായിട്ടല്ലേ, ഇത് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ് ഈ ഭാഗം. ഈ ഗ്രൗണ്ടിലാണിപ്പോൾ ഒരു സ്റ്റേജ് ഇവിടെ, ഏതാ ഈ ഒരു സ്റ്റേജ്, അതുപോലെ തന്നെ ഒരു സ്റ്റേജ് ഇവിടെ. പിന്നെ അവിടെയൊക്കെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ഭക്ഷണങ്ങൾ ആ സൈഡിലായിട്ടാണ്, ഗ്രൗണ്ടിൻ്റെ ആ സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞു. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബാക്കിയുള്ളത് വിവരങ്ങൾ നമ്മുടെ ഘോഷയാത്ര ഉണ്ടെങ്കിൽ, മഴ ഇല്ലെങ്കിൽ അത് നടക്കും. അപ്പോൾ അതും കൂടി കവർ ചെയ്യും. അല്ലെങ്കിൽ നാളെ മുതൽ നമുക്ക് ലൈവൊന്നും ഇല്ലെങ്കിലും ചെറിയ ലൈവൊക്കെ ചിലപ്പോൾ ഞാൻ ഫേസ്ബുക്കിലിടും. അതുപോലെ തന്നെ മറ്റുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നമ്മുടെ യൂട്യൂബിൽ പങ്കുവെക്കുക. കാരണം ലൈവും കാര്യങ്ങളൊക്കെ മറ്റുള്ള ചാനലുകളൊക്കെ ഉണ്ടാവും. എന്തായാലും ബാക്കിയുള്ള വിവരം പിന്നീട് നിങ്ങളുമായി പങ്കുവെക്കാം. ഏയ് വേറെ സംഭവമുണ്ട്. അല്ല നിങ്ങൾക്കെന്താ കൂടിയേക്കുവാനല്ലേ, നിങ്ങളെന്താ യൂണിഫോമിലേക്കണേ?
ഒപ്പനയ്ക്ക് വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുക. ഈ വേദിയിലെ നാളത്തെ ഒപ്പന സ്റ്റേജ് ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ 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 ആ
ഇവിടെ ആയിരുന്നു അവർ പരിശീലനം നടത്തുന്നത്.
പരിശീലനം നട ആ അപ്പോൾ അതിങ്ങനെ പരിശോധനയൊക്കെ നടത്തണല്ലേ?
നാളത്തെ ഒപ്പന ടീം, നാളത്തെ ഒപ്പന ടീം അവർ, നാളത്തെ ഒപ്പന ടീം അവിടെ.
സ്റ്റേജ് ഉറപ്പുണ്ടെങ്കിൽ എന്താ നോക്കല്? സ്റ്റേജ് ഉറപ്പുണ്ടോന്നൊക്കെ നോക്കണം. അതെങ്ങനെയാണ്?
സ്റ്റേജിന് ഒന്ന് രണ്ട് കുഞ്ഞു പ്രശ്നങ്ങളുണ്ട്, നമ്മളിപ്പോൾ തീർക്കും.
അത് തീർക്കും.
അതിനെ ഫ്ലാറ്റ് പൊങ്ങിക്കുന്നുണ്ട്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ അവരോട് ഇവരാണ് കണ്ടെത്തിയത്.
ആ അപ്പോൾ അത് തീർക്കും. അത് ഇവരെ ഇവരെ കണ്ടെത്തിയത് കണ്ടെത്തിയത് അപ്പോൾ ലെവലായി ഫ്ലാറ്റായി നിൽക്കണം എന്നാണ് ഇവർ പറയണേ.
അതെ അതെ അതെ.
ഇവർക്ക് ഭയങ്കര കുറവാണല്ലോ, വല്ലാത്ത ജാതി.
ഏ മോളെ,
ഇങ്ങോട്ട് നോക്കുമ്പോളേ ആ അവൻ എന്തായാലും സെറ്റാക്കും, നമ്മൾ പിടിക്കും.
ഓ ഞങ്ങൾ ഞങ്ങൾ നാളെ പൊളിക്കും.
ഏ karuvarakundu പിടിക്കും. ആ അതാണ് അതാണ്.
ഓ ഞങ്ങൾ പൊളിക്കും നാളെ.
പിന്നെ അതാ രണ്ട് എൻ എസ് എസിൻ്റെ ലേഡീസ് വളണ്ടിയർമാർ. പോട്ടെ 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 പോട്ടെ. ആ അതാ ആ ഇനി അളക്കണ വീഡിയോ വേണം അത്രേ. ഇനി അപ്പം എത്ര ഒരാൾക്കാരെ അളക്കുമല്ലോ അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ. എന്നാൽ അളക്കിക്ക. ആ ആ എൻ എസ് എസ് സ്റ്റുഡൻസ്. ആ എന്നാണ് നിങ്ങൾ വരുന്നുണ്ടല്ലേ? ഒന്ന് രണ്ട് മൂന്നൊന്നും അല്ല നിങ്ങൾ ആ വരുന്നതൊക്കെ തന്നെയാണ്. ഞാൻ അപ്പോൾ എടുത്തങ്ങാണ്ട് വലാക്കിൻ്റെ വീഡിയോ ആക്കി മാറ്റണില്ല. ഇതാ ഫുള്ള്. എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ? ആരാ തളർന്ന്? ഏ തളർന്നിട്ടില്ലേ? ആ തളർന്നിട്ടില്ല എന്നാ പറയണേ. കുഴങ്ങിട്ടിരിക്കുകയാണല്ലേ? ആ ശരി. ആ കുഴങ്ങി. ആ ഓക്കെ ഓക്കെ. ആ അല്ല പിന്നെ നിങ്ങളും സാറാണ്ടേ. അപ്പളേ സംഭവം പായസയിക്കണ്. ഇപ്പൊ നിരത്തി കുടിച്ചിട്ടുണ്ട്. ഞാൻ ക്യാമറയുടെ ഇങ്ങനെ പോവാ. ഇതാ ഇതാ കുടിച്ചു കണ്ടങ്ങൾ ഒരാളിതാ കുടിച്ചാണ്. ഇതാ അതാ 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 ഇതാ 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 ഇവിടെ വട്ടളഞ്ഞ് പിന്നെ ആ അതാ ആ ആ ഒക്കെ ഉഷാറാക്കുന്നുണ്ട്. ഒക്കെ അധ്യാപകരല്ലേ? അധ്യാപകരും പി ടി ഉണ്ടോ?
ആ എല്ലാവരും എല്ലാവരും ടീച്ചേഴ്സ്.
ഇത് ഫുൾ അധ്യാപകരല്ലേ? ഫുൾ അധ്യാപകരാണ്. പിന്നെ പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞിട്ട് കണ്ടങ്ങളെ നിന്ന് കുടിച്ചിട്ടുണ്ടോ ജീവിക്കാതാ മൊത്തം കുടിച്ചത്. അതാ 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 ഇതാ പാല് കാച്ചൽ ചടങ്ങ് ഇറങ്ങാണ്ടേ ഞമ്മക്ക് തന്നില്ല. അതാ ഒക്കെ ഒന്നും കുടിച്ചു നോക്കാണി. ഇതാ ഇവിടെ ഇതാ കുടിച്ചണ്. ഇതാ അതാ അതാ ഇവിടെയൊക്കെ കുടിച്ചിട്ടുണ്ടോ? ഇതാ ടീച്ചർമാരിവിടെ ഒഴിഞ്ഞിരുന്ന് കുടിച്ചാ കണ്ടങ്ങള്. ഇതൊക്കെ പാതാ ജെയിംസ് മാഷ് കുടിച്ചു, രാജു കുടിച്ചാണ്. അങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ കണ്ടങ്ങള് ഒക്കെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലേ കണ്ടങ്ങൾ ഹാള് ഞാനൊരു കാര്യം ചെയ്യാം. ഹാളിൻ്റെ നമ്മുടെ റോഡിൻ്റെ അങ്ങേ തല മുതൽ, അതായത് നമ്മുടെ താഴത്തെ റോഡ്, സ്കൂളിലേക്കുള്ള റോഡിൻ്റെ ഇതാ ഇതാണ് റോഡ്. ആ റോഡിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണിത്. ആള് ഇതാ കണ്ടങ്ങൾ, ഇത് ഭക്ഷണ ഹാളാണ്. അവിടെ സ്റ്റേജ്, അപ്പുറം സ്റ്റേജ്. ഓക്കെ, അപ്പോൾ വീണ്ടും ബാക്കി. ആ പിന്നെ നമ്മളെ എച്ച് എം ടീച്ചർ അവിടെ ഇതാ ഇതിൽ എച്ച് എം ഉണ്ട്, പ്രിൻസിപ്പാളുണ്ട്, ഇതാ മറ്റുള്ള അധ്യാപകരൊക്കെ ഉണ്ട്. ഇതാ ഒക്കെ ചർച്ചകളിൽ ആരും ഇനി വിളിക്കണമെന്നില്ല.